ഹേ ഗായ്സ്, ഇന്നൊരു ഹൊറർ മൂവി എക്സ്പ്ലനേഷനാണ്. തയ്യൽ മെഷീൻ എന്നാണ് മൂവിയുടെ പേര്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആളൊഴിഞ്ഞ വീട്ടിൽ ഒരു തയ്യൽ മെഷീൻ, ആ മെഷീനിലുള്ള ഒരു ആത്മാവ്, ആ വീട്ടിലേക്ക് താമസം മാറി വരുന്ന ഒരു പോലീസ് ഓഫീസർ, അയാൾക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളാണ് ഈ സിനിമയിൽ പറയുന്നത്. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് വിജനമായ ഒരു വീട്. അവിടെ ഉണ്ടായിരുന്നവർ അവിടെ നിന്നും താമസം മാറിപ്പോകുന്നു. പോകുന്നതിന് മുമ്പ് അവർ പേടിയോടുകൂടി വീട്ടിനുള്ളിലേക്ക് നോക്കുന്നു. അകത്തു നിന്നും തയ്യൽ മെഷീനിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പോലീസുകാരനായ ശിവയെയാണ്. അയാളുടെ അടുത്തെത്തുന്ന കള്ളന്മാരെയൊക്കെ ഉപദ്രവിക്കാതെ ഉപദേശിക്കുന്ന ശീലമായിരുന്നു ശിവയ്ക്കുണ്ടായിരുന്നത്. അവിടുന്ന് ട്രാൻസ്ഫറായി മറ്റൊരു സ്ഥലത്തേക്ക് എത്തുന്നു. ശിവയും ഭാര്യയും കുഞ്ഞുമടങ്ങുന്ന ഒരു കുഞ്ഞു കുടുംബമാണ് ശിവയ്ക്കുള്ളത്. അവർ താമസിക്കാനായി ഒരു വീടിന് ബ്രോക്കറെ സമീപിക്കുന്നു. സിനിമയുടെ തുടക്കത്തിൽ കാണിച്ച വീട്ടിലേക്ക് അവർ എത്തുന്നു. വീട് അയാൾക്ക് ഇഷ്ടപ്പെടുന്നു. ബ്രോക്കർക്ക് പോലും അതിനുള്ളിലേക്ക് കയറുമ്പോൾ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. ഒരു റൂമിൽ ഒരു തയ്യൽ മെഷീൻ കിടക്കുന്നു. മുൻപ് താമസിച്ചവരുടെയാണ്, വേണമെങ്കിൽ ഉപയോഗിച്ചോളൂ, വേണ്ടെങ്കിൽ കളഞ്ഞേക്കൂ എന്ന് ബ്രോക്കർ പറയുന്നു. എൻ്റെ വൈഫ് ഉപയോഗിച്ചോളും എന്ന് പറഞ്ഞ് അത് അവിടെ തന്നെ ഇടുന്നു. അതിനുശേഷം ശിവ നേരെ പോലീസ് സ്റ്റേഷൻ ജോയിൻ ചെയ്യുന്നു. അതേ ദിവസം തന്നെ ആ നാട്ടിൽ തന്നെയുള്ള വിനീത് എന്ന ആളും ജോയിൻ ചെയ്യുന്നു. നാട്ടിൽ തന്നെയുള്ള ആളായതുകൊണ്ട് ഈ നാട്ടിലെ കാര്യങ്ങളൊക്കെ വിനീതിന് അറിയാമെന്ന് ശിവയ്ക്ക് മനസ്സിലായി. വിനീതിനെയും കൂട്ടി നാടൊക്കെ ചുറ്റി കാണാനായി ശിവ പോകുന്നു. അവിടെ അങ്ങനെ വലിയ കേസുകളൊന്നും വരാറില്ലായിരുന്നു. കൂടുതലും മോഷണമാണ് വരാറുള്ളത്. അന്ന് തന്നെ ഒരു മോഷണ കേസിന്റെ ഭാഗമായി അന്വേഷിക്കാൻ ഒരു വീട്ടിൽ പോകുന്നു. രീതിയൊക്കെ കണ്ടിട്ട് ഈ നാട്ടിലുള്ളവർ ആയിരിക്കില്ല എന്ന് വിനീത് പറയുന്നു. ഇതേ സമയം ശിവയുടെ പുതിയ വീട്ടിലേക്ക് സാധനങ്ങൾ ഇറക്കാനായി ആൾക്കാർ അതിലൊരാൾ സിഗരറ്റ് വലിച്ചുകൊണ്ട് അകത്തേക്ക് കയറിയതും ആ പുകയിൽ ഒരു സ്ത്രീ രൂപം പ്രത്യക്ഷമായി. അയാൾ നന്നായിട്ട് പേടിക്കുന്നു. രണ്ടാമത്തെ ആൾ നോക്കുമ്പോൾ തയ്യൽ മെഷീൻ തനിയെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പേടിച്ച അവർ അവിടെ നിന്നും ഓടിപ്പോകുന്നു. ബ്രോക്കർ നോക്കുമ്പോൾ അകത്തു നിന്നും ഒരു കുട്ടിയുടെ ചിരി കേൾക്കുന്നു. അയാൾ പേടിച്ച് ഓടിപ്പോകുന്നു. വീട്ടിനുള്ളിലെ തയ്യൽ മെഷീൻ ഇരുന്ന് ഒരു സ്ത്രീ തയ്ച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ മകളും കൂടെയുണ്ട്. മോഷണത്തിന്റെ പിന്നിൽ ആരായിരിക്കും എന്നായിരുന്നു ശിവയും വിനീതും. ആ സമയത്ത് സംശയം തോന്നിയ രണ്ടു പേരെ അവർ ചോദ്യം ചെയ്യുന്നു. ജോലിക്ക് വന്നവരാണെന്ന് പറയുമ്പോൾ അവരെ വിട്ടയക്കുകയും ചെയ്യുന്നുണ്ട്. ശിവ വീട്ടിൽ തിരിച്ചു വരുമ്പോൾ ഭാര്യയും മകളും എത്തിയിട്ടുണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ ഞങ്ങളാണ് അടുക്കി വെച്ചതെന്ന് അനു പറയുന്നു. കുളിച്ചോണ്ടിരിക്കുമ്പോൾ ശിവ ഒരു കുട്ടിയുടെ ചിരി കേൾക്കുന്നു. അത് അയാളുടെ മകൾ ആനിയുടെ ചിരിയായിട്ട് അയാൾക്ക് തോന്നിയില്ല. അതേസമയം ആനി തയ്യൽ മെഷീൻ ഇരിക്കുന്ന റൂമിൽ ഒരു കുട്ടിയെ കാണുന്നു. ആഹാരം കഴിക്കുമ്പോഴും ആനി നോക്കുന്നത് മെഷീൻ ഇരിക്കുന്ന റൂമിലേക്കായിരുന്നു. ആ കുട്ടി അവളെ തന്നെ നോക്കി നിൽക്കുന്നു.
നീ എന്താണ് നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആനി ഒന്നും പറയുന്നില്ല. ശിവ നോക്കുമ്പോൾ ആരെയും കാണുന്നുമില്ല. പിറ്റേന്ന് അവർ മൂന്നുപേരും ആ നാടെല്ലാം ചുറ്റി കാണുന്നു. ജോലിക്ക് പോകാൻ നിൽക്കുമ്പോൾ ശിവയോട് ആനി പറയുന്നു ഒരു ബോൾ വേണമെന്ന്. സാധാരണ അങ്ങനെയൊന്നും കളിക്കാത്ത അവളോട് നിനക്കെന്തിനാ ബോൾ എന്ന് ശിവ ചോദിക്കുന്നു. എനിക്ക് പുതിയൊരു കൂട്ടുകാരിയെ കിട്ടിയിട്ടുണ്ട്, അവളുടെ കൂടെ കളിക്കാനാണ് എന്ന് ആനി പറയുന്നു. അടുത്ത വീട്ടിലെ കുട്ടിയായിരിക്കുമെന്ന് ശിവ വിചാരിക്കുന്നു. ശിവ സ്റ്റേഷനിലെത്തിയപ്പോൾ മോഷണ കേസിലെ പ്രതികളെ വിനീത് പിടിച്ചിട്ടുണ്ടായിരുന്നു. തലേന്ന് വഴിയിൽ വെച്ച് കണ്ട അതേ ആൾക്കാർ ഇത്തവണ അവർ മോഷ്ടിക്കാൻ കയറിയത് ശിവയുടെ വീട്ടിലാണ്. അവിടെ നിന്നും ഓടിപ്പോയപ്പോഴാണ് ഇവരെ പിടികൂടുന്നത്. അവർ പറയുന്നത് ആ വീട്ടിൽ സാറും ഭാര്യയും മകളും മാത്രമല്ല വേറെ രണ്ടുപേർ കൂടിയുണ്ട് എന്നാണ്. ഇവർ കള്ളം പറയുകയാണെന്നാണ് ശിവ വിചാരിക്കുന്നത്. ഇതുവരെയുള്ള എല്ലാ മോഷണവും ചെയ്തത് ഞങ്ങളാണ്. പക്ഷെ സാറിൻ്റെ വീട്ടിൽ നിന്നും ഒന്നും എടുക്കാൻ അവർ ഞങ്ങളെ അനുവദിച്ചില്ല. ഇവർ ശിവയുടെ വീടിൻ്റെ വാതിൽ പതിയെ ഇളക്കാൻ ശ്രമിക്കുമ്പോൾ അത് തനിയെ തുറക്കുന്നു. അകത്തു കയറി സാധനങ്ങൾ എടുക്കാൻ തുടങ്ങുമ്പോൾ തയ്യൽ മെഷീൻ്റെ സൗണ്ട് കേൾക്കുന്നു. അവിടെ നോക്കുമ്പോൾ ആ കുട്ടിയെ കാണുന്നു. പേടിച്ച് തിരിഞ്ഞതും ആ സ്ത്രീയും മുന്നിൽ നിൽക്കുന്നു. സാർ ആ വീട്ടിൽ വരുന്നതിന് മുമ്പ് അവിടെ താമസിച്ചിരുന്നതാ അവർ. ഇപ്പോഴും അവർ അവിടെയുണ്ട്. ഇതിനു മുമ്പും അവരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നേരത്തെ ആ വീട്ടിൽ മോഷ്ടിക്കാൻ കയറിയപ്പോൾ മുഖംമൂടി ധരിച്ച ഒരാൾ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് കണ്ടിരുന്നു. കള്ളന്മാർ പറയുന്നത് കൊണ്ട് വിശ്വസിക്കാനും ശിവയ്ക്ക് പറ്റുന്നില്ല. എന്നാലും ശിവയ്ക്ക് സംശയം തോന്നുന്നു. കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ കേട്ട കുട്ടിയുടെ ചിരിയും മകൾ പതിവില്ലാതെ ബോൾ വേണമെന്ന് പറഞ്ഞതുമൊക്കെ ശിവ ആലോചിക്കുന്നു. അന്ന് വീട്ടിലെത്തിയ ശിവ മകൾക്കൊരു ബോൾ കൊണ്ടുവന്നു. കുളിക്കാൻ കയറിയപ്പോൾ സോപ്പിൽ നിറയെ മുടി കാണുന്നു. അയാൾ ഭാര്യയെ വഴക്കു പറയുന്നു. എന്റെ സോപ്പ് എടുക്കരുതെന്ന് എത്ര തവണ പറഞ്ഞിരുന്നു, താൻ ഉപയോഗിച്ചില്ലെന്ന് അനു പറയുന്നു. പിന്നെ എങ്ങനെയാണ് അയാൾ ആലോചിക്കുന്നു. കുളി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ കാണുന്നത് ആനി ആ തയ്യൽ മെഷീൻ ഇരിക്കുന്ന റൂമിലോട്ട് നോക്കി സംസാരിക്കുന്നതാണ്. ശിവ നോക്കുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അനു പറയുന്നു അച്ഛനെയും അമ്മയെയും ഇവിടേക്ക് കൊണ്ടുവരാമെന്ന്. ശിവ സമ്മതിക്കുകയും ചെയ്യുന്നു. അനു അന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പറയുന്നു ആ തയ്യൽ മെഷീൻ നന്നാക്കണമെന്ന് പറയാനിരുന്നതാ, അതിനു മുമ്പ് ശരിയാക്കി അല്ലേ? ഇത് കേൾക്കുമ്പോൾ ശിവ ഒന്ന് ഞെട്ടി. അയാൾ അതിൻ്റെ അടുത്ത് പോലും പോയിട്ടില്ല, പിന്നെ അതെങ്ങനെ ശരിയായി? അയാൾ ഉറങ്ങാതെ പുറത്തു നിൽക്കുമ്പോൾ ഉള്ളിലൊരു കുട്ടിയുടെ ചിരി കേൾക്കുന്നു. നോക്കുമ്പോൾ ആ ആരുടെയോ കൈ പിടിച്ച് തയ്യൽ മെഷീൻ ഇരിക്കുന്ന റൂമിലേക്ക് പോകുന്നത് അയാൾ കാണുന്നു. അയാൾ നോക്കുമ്പോൾ അനുവും ആനിയും തയ്ക്കുന്നത് കാണുന്നു. പെട്ടെന്ന് ബെഡ്റൂമിൽ നോക്കുമ്പോൾ ആനിയും അനുവും അവിടെ കിടന്നുറങ്ങുന്നു. പേടിച്ച് അയാൾ തിരിഞ്ഞു വന്ന് നോക്കുമ്പോൾ ആ സ്ത്രീയും കുട്ടിയും അവിടെ ഇരിക്കുന്നതാണ് കാണുന്നത്. ആ സ്ത്രീ എന്താണെന്ന് ചോദിക്കുന്നു. പിന്നീട് ശിവ ഉറക്കമുണർന്നതാണ് കാണിക്കുന്നത്. സ്വപ്നം കണ്ടതായിരിക്കാമെന്ന് ശിവയ്ക്ക് തോന്നുന്നു. സ്റ്റേഷനിലെത്തിയ ശിവ വിനീതിനോട് ചോദിക്കുന്നു, ആ വീടിനെ പറ്റി നിനക്കെന്തേലും അറിയാമോ എന്ന്. നടന്ന കാര്യം പറയുമ്പോൾ സാർ ആ കള്ളന്മാർ പറഞ്ഞത് വിശ്വസിച്ചോ എന്ന് വിനീത് ചോദിക്കുന്നു. എനിക്ക് ആ വീടിനെ പറ്റി അറിയില്ല, എൻ്റെ അച്ഛൻ അറിയാമായിരിക്കും എന്ന് പറഞ്ഞ് വിനീത് അച്ഛൻ്റെ അടുത്തേക്ക് ശിവയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. അച്ഛൻ പറയുന്നത് ആ വീടിന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല, ഈ നാട്ടുകാർ പലതും പറഞ്ഞുണ്ടാക്കുന്നുണ്ട്, അതൊന്നും കാര്യമാക്കണ്ട. ആദ്യം ആ വീട്ടിൽ താമസിച്ചിരുന്നത് ഒരു അമ്മയും മകളുമാണ്. ഭർത്താവ് മരിച്ച സ്ത്രീയാണെന്ന് തോന്നുന്നു. ഒരു ദിവസം ആ കുഞ്ഞിനെയും അമ്മയെയും ആരോ കൊന്നു. മോഷ്ടിക്കാൻ വന്നവരാണെന്നാണ് പോലീസ് പറഞ്ഞത്. അതിനുശേഷം 2 വർഷത്തോളം ആ വീട്ടിൽ ആരും താമസിക്കാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഒരു കുടുംബം വന്നു. പക്ഷേ അവർക്കും എന്തൊക്കെയോ അനുഭവങ്ങളുണ്ടായി.
അവരും അവിടെ നിന്ന് പോയി. അതിനുശേഷം വന്നത് സാറും കുടുംബവുമാണ്.
പലതും തോന്നല, അങ്ങനെ പേടിക്കേണ്ടതായി ഒന്നുമില്ല എന്നാണ് അച്ഛൻ പറയുന്നത്. കൂടുതൽ അറിയണമെങ്കിൽ പള്ളിയിലച്ഛനെ കണ്ട് സംസാരിക്കാൻ അയാൾ പറയുന്നു. അവിടെ നിന്നും പോകാൻ നേരം ബോക്സിംഗ് വേഷത്തിൽ നിൽക്കുന്ന വിനീതിന്റെ ഫോട്ടോസൊക്കെ ശിവ ശ്രദ്ധിക്കുന്നുണ്ട്. അതേസമയം വീട്ടിൽ അനു തൂത്തോണ്ട് നിൽക്കുമ്പോൾ തയ്യൽ മെഷീന്റെ സൗണ്ട് കേൾക്കുന്നു. അവൾ പോയി നോക്കുമ്പോൾ അത് തനിയെ കറങ്ങുന്നു. അവൾ പേടിച്ചിട്ടാണെങ്കിലും അത് നിർത്താൻ ശ്രമിച്ചു. ഒന്ന് നിന്നു, പക്ഷേ വീണ്ടും ശക്തമായി കറങ്ങാൻ തുടങ്ങി. ആ കുട്ടി അവളുടെ അടുത്തേക്ക് വരുന്നു. അവളുടെ ഉള്ളിലൂടെ പാസ് ചെയ്ത് പോകുന്നു. അവിടെ നിന്നും ഓടാൻ തുടങ്ങിയപ്പോൾ കതകെല്ലാം അടയാൻ തുടങ്ങി തനിയെ. പെട്ടെന്ന് കറണ്ടും പോയി. അതേസമയം ശിവ പള്ളിയിലച്ഛനോട് സംസാരിക്കുന്നു. ശിവയുടെ കൈ പിടിച്ചു നോക്കിയ അച്ഛന് അവൻ കണ്ടതൊക്കെ ശരിയാണെന്ന് മനസ്സിലായി. അത് സ്വപ്നമല്ല, ശരിക്കും ആ വീട്ടിൽ രണ്ടുപേര് കൂടിയുണ്ട്. കൂടുതൽ പ്രശ്നമാകുന്നതിന് മുമ്പ് ആ രണ്ട് ആത്മാക്കളെയും ഒഴിക്കണം. തൽക്കാലം ഇന്ന് രാത്രി ആ തയ്യൽ മെഷീൻ അവിടെ നിന്നും മാറ്റണം. അങ്ങനെ ഇവർ തയ്യൽ മെഷീൻ മാറ്റാൻ ശ്രമിച്ചു. അനു ഉറങ്ങിയ സമയത്താണ് മാറ്റുന്നത്. പുറത്ത് ഓട്ടോയിൽ മെഷീൻ കയറ്റിയതിനു ശേഷം ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതിനുശേഷം തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല മെഷീൻ. അകത്തു നിന്ന് അത് കറങ്ങുന്ന സൗണ്ട് കേൾക്കുന്നു. അവർ നോക്കുമ്പോൾ അത് നേരത്തെ ഇരുന്നിടത്ത് തന്നെ ഇരിക്കുന്നു. വിനീത് ഇത് കാണുന്നതും പേടിച്ചോടുന്നു. പിറ്റേന്ന് രാവിലെ അമ്പലത്തിൽ പോയി ചരടൊക്കെ പൂജിച്ചാണ് അയാൾ വന്നത്. ശിവയ്ക്ക് വേണ്ടിയും ചരട് പൂജിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിനി ആ വീട്ടിലേക്കില്ല എന്നും വിനീത് പറയുന്നു. പള്ളിയിലച്ഛനെ കണ്ട് ഇവർ നടന്നതൊക്കെ പറയുന്നു. ഭാര്യയെയും കുഞ്ഞിനെയും ഒറ്റയ്ക്ക് വിട്ട് നിങ്ങൾ എവിടെയും പോകണ്ട, ഞാൻ ഉടനെ അങ്ങോട്ടെത്താം എന്നും അച്ഛൻ പറയുന്നു. സ്ത്രീയുടെയും കുട്ടിയുടെയും മരണത്തെപ്പറ്റി അന്വേഷിക്കുന്നതിനിടയിൽ ശിവ ഒരു ഡോക്ടറെ കാണുന്നു. അവർ പറയുന്നത് ഒന്നുകിൽ വൈരാഗ്യം കൊണ്ടായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും പ്രണയ നൈരാശ്യമാവാം കൊന്നതെന്ന്. ഇതൊരു സീരിയൽ കില്ലറായിട്ട് തോന്നുന്നില്ല, ഒരു റിവഞ്ചായാണ് തോന്നിയത്. വൈകിട്ട് വിനീതും ശിവയും ഒരുമിച്ച് വീട്ടിലേക്ക് വരുന്നു. മകളുടെ കൂടെ ബോൾ എറിഞ്ഞ് കളിക്കുകയായിരുന്നു ഇവർ. അതേസമയം മറ്റൊരു റൂമിൽ നിന്നും ഇതേ ബോളിന്റെ സൗണ്ട് കേൾക്കുന്നു. പോയി നോക്കുമ്പോൾ ആ പെൺകുട്ടി ബോൾ വെച്ച് കളിക്കുന്നു. അനുവിനെ നോക്കി പോയവർ ഞെട്ടിപ്പോകുന്നു. അനുവിന്റെ ശരീരത്തിൽ നിന്നും ആ സ്ത്രീയുടെ ആത്മാവ് ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നു. അനുവിന്റെ ശരീരത്തിൽ ആ ആത്മാവ് കയറിയതോടെ ശിവ ടെൻഷനിലായി. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് അനു പുറത്തേക്ക് ഇറങ്ങി വരുന്നു. വിനീത് നോക്കുമ്പോൾ ആ ആത്മാവായിട്ടാണ് തോന്നുന്നത്. അനു വന്നിട്ട് നിങ്ങൾ രണ്ടാളും എന്തിനാണ് കയ്യിൽ ചരടൊക്കെ കെട്ടിയിരിക്കുന്നത്, അഴിച്ചു കളയാൻ പറയുകയാണ്. അവൾ അതിലേക്ക് തൊട്ടതും ഷോക്ക് അടിച്ച പോലെ ബാക്കിലേക്ക് വീഴുന്നു.
അവളുടെ ബോധം പോകുന്നു. ശിവ അവളെ ബെഡിലേക്ക് കൊണ്ടുകിടത്തുന്നു. ഇതിനിടയിൽ ആനിയുടെ കരച്ചിൽ കേൾക്കുന്നു. ആനിയെ ഒരു റൂമിലിട്ട് പൂട്ടിയിരിക്കുന്നു. പുറത്തിറങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ പള്ളിയിലച്ഛൻ വരുന്നു. അയാൾ കുറച്ച് പ്രാർത്ഥനകളൊക്കെ ചൊല്ലുന്നു. ആനിയെ കതക് തുറന്ന് രക്ഷിക്കുന്നു. എന്നിട്ട് അനുവിൻ്റെ അടുത്തേക്ക് വന്നു. അനുവിൽ നിന്നും ആ ആത്മാവിനെ പുറത്തിറക്കാൻ പരമാവധി ശ്രമിക്കുന്നു. ഒടുവിൽ ആത്മാവ് പുറത്തേക്കിറങ്ങുന്നു. മരിച്ച നിനക്ക് ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകാൻ സമയമായി എന്ന് ഫാദർ പറയുന്നു. ആ ആത്മാവ് പറയുന്നു, എന്നെ ആരാണ് കൊന്നത്, എന്തിനാണ് കൊന്നത് എന്നറിയണം, അതിനുശേഷമേ ഞാൻ പോകൂവെന്ന്. ഒരു ദിവസം രാത്രി തയ്ച്ചുകൊണ്ടിരുന്ന ഈ ലേഡിയെ മുഖംമൂടി ധരിച്ച ആരോ ബാക്കിലൂടെ വന്ന് തലക്കടിച്ച് കൊല്ലുകയായിരുന്നു. അതാരാണെന്നറിയില്ല. എന്നാൽ അതിനെ ഒഴിപ്പിക്കാൻ ഫാദർ നോക്കുമ്പോൾ ആ ആത്മാവ് നേരെ തയ്യൽ മെഷീൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. പിന്നീട് അവിടുന്നും ആ ആത്മാവിനെ പുറത്തേക്കിറങ്ങാൻ ശ്രമിക്കുന്നു. ഫാദർ വിനീതിനോട് പറയുന്നു, ഈ മെഷീൻ പല കഷ്ണങ്ങളാക്കി പുഴയിലെറിയാൻ. അങ്ങനെ വിനീത് അതിനെ കൊണ്ടുപോവുകയാണ്. അയാൾ പോയി കഴിയുമ്പോൾ കപ്പ്യാർ അച്ഛനോട് പറയുന്നു, ഈ വിനീതിനെ സംശയിക്കണമെന്ന്. ഇവൻ ഈ വീടുമായി പല ബന്ധമുണ്ടായിരുന്നു. ഫാദർ അത് ശിവയോട് പറയുന്നു, ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകും, പൂർണ്ണമായും അതിവിടുന്ന് പോകണമെങ്കിൽ അവരെ കൊന്നതാരാണെന്ന് കണ്ടുപിടിക്കണം. പിന്നീട് ശിവ അതിന്റെ പിറകെയായിരുന്നു. അങ്ങനെ ആലോചിച്ചപ്പോൾ ആ കള്ളന്മാർ പറഞ്ഞ കാര്യം ഓർമ്മ വരുന്നു. അവരവിടെ മോഷ്ടിക്കാൻ വന്ന സമയത്ത് ബോക്സിംഗ് ഗ്ലൗസും മുഖംമൂടിയും ഇട്ട ആളാണ് ഇറങ്ങിപ്പോയത്. അന്ന് തന്നെയായിരുന്നു കൊലപാതകം നടന്നതും. വിനീതിന്റെ വീട്ടിൽ വച്ച് അവൻ ബോക്സിംഗ് ഗ്ലൗസ് ഇട്ട് നിൽക്കുന്ന ഫോട്ടോ കണ്ടിരുന്നു. വിനീത് അറിയാതെ അവന്റെ വീട്ടിൽ അന്വേഷിക്കാൻ ശിവ പോകുന്നു. വിനീത് അപ്പോൾ തയ്യൽ മെഷീൻ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ടായിരുന്നു. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ശിവ തന്റെ വീട്ടിൽ നിൽക്കുന്നത് കാണുന്നു. ശിവ എല്ലാം കണ്ടുപിടിച്ചു എന്ന് വിനീതിന് മനസ്സിലായി. അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് നടക്കുന്നു. ഒടുവിൽ ശിവ വിനീതിനെ അടിച്ചു വീഴ്ത്തി. വിനീതിന്റെ അച്ഛൻ കാര്യം ചോദിക്കുമ്പോൾ ശിവ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. തന്റെ മകൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ വിനീത് ചിരിച്ചുകൊണ്ട് പറയുന്നു, അതെ, ഞാൻ തന്നെയാണ് അവരെ കൊന്നത്. അതേസമയം ആ അമ്മയുടെയും കുട്ടിയുടെയും ആത്മാവ് അവിടെ പ്രത്യക്ഷപ്പെടുന്നു. ആദ്യം വിനീത് പേടിച്ചെങ്കിലും പിന്നീട് ചിരിച്ചുകൊണ്ട് പറയുന്നു, നിന്നെ കൊന്നത് എന്തിനാണെന്നറിയാമോ? എന്നിട്ട് ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നു. നാട്ടിലെ പല കമ്മിറ്റികളിലും അംഗമായിരുന്നു വിനീത്. പല വീടുകളിലും കയറി ഇറങ്ങുമായിരുന്നു. ഒടുവിൽ ഇവരുടെ വീട്ടിൽ വന്ന് ഇവളെ കണ്ടപ്പോൾ അവന് ഒരുപാട് ഇഷ്ടമായി. അവൻ ഇവളെ പല പ്രാവശ്യം കണ്ടു. അവന് അത്രയധികം ഇഷ്ടമായി. എന്നാൽ അവൾക്കിതൊന്നും അറിയില്ലായിരുന്നു. ഒരു ദിവസം ഇവളെ കാണാനായി വീട്ടിൽ വരുന്ന സമയത്ത് പുറത്തെങ്ങും ആരെയും കാണാതായപ്പോൾ അകത്തേക്ക് കയറുന്നു. അവൾ കുളിച്ചിട്ട് മുടി കോതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ അവളെ തന്നെ നോക്കി നിന്നു. അവൾക്ക് ദേഷ്യം വന്നു. അവനെ പിടിച്ച് പുറത്താക്കി. അവൾ അവൻ്റെ മുഖത്തടിച്ചു. അവൾ അകത്ത് കയറി വാതിലും വലിച്ചടച്ചു. വിനീതിന് അതൊരു ഇൻസൾട്ടായിരുന്നു. അവന് അവളോട് ദേഷ്യം തോന്നി. തനിക്ക് കിട്ടാത്ത അവളെ വേറെ ആർക്കും കിട്ടരുതെന്ന് കരുതി. പക കാരണം അന്ന് രാത്രി അവളെ കൊന്നുകളയുന്നു. തയ്ച്ചുകൊണ്ടിരുന്ന അവളുടെ തല മെഷീനിൽ തന്നെ ഇടിച്ചാണ് കൊന്നത്. എല്ലാ സത്യവും പറഞ്ഞതിന് ശേഷം വിനീത് ഒരു കത്തിയെടുത്ത് സ്വയം കഴുത്തറുത്ത് മരിക്കുകയായിരുന്നു. അതിനുശേഷം ആത്മാക്കൾ അവിടെ നിന്നും പോകുന്നു. പിന്നീട് പുഴയിൽ വീണ തയ്യൽ മെഷീൻ്റെ ഭാഗങ്ങൾ കൂട്ടിച്ചേരുന്നതും വീണ്ടും ഒരു തയ്യൽ മെഷീൻ്റെ രൂപത്തിലേക്ക് മാറുന്നതുമാണ് കാണിക്കുന്നത്.
അതുവഴി വന്ന ഒരു ഓട്ടോയിൽ ഈ തയ്യൽ മെഷീൻ വരുന്നു. ആ ഓട്ടോ എങ്ങോട്ടോ പോകുന്നു. ഇതോടെ ഈ സിനിമ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.